എല്ലാ മനുഷ്യരും, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, സൗന്ദര്യത്തിൽ വലിയ ശ്രദ്ധ കൊടുക്കുന്നവരാണ്. സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയും സൗന്ദര്യം നിലനിർത്തുന്നതിന് വേണ്ടിയും അല്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നവരുണ്ട്. സൗന്ദര്യം കൂടുന്നതിന് വേണ്ടി ഡയറ്റ് നോക്കുന്നവരും വ്യായാമങ്ങൾ ചെയ്യുന്നവരും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നവരും എന്തിന് plastic surgery മുതൽ cosmetic surgery വരെ ചെയ്യുന്നവരുമുണ്ട്, അല്ലേ? സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ സിനിമാ താരങ്ങൾ എന്നും മുന്നിലാണ്. സൗന്ദര്യം നിലനിർത്തുന്ന കാര്യത്തിൽ സിനിമാ നടിമാർ ലക്ഷങ്ങളാണ് ചിലവാക്കുന്നത്. അത്തരത്തിൽ ഭംഗി വർദ്ധിപ്പിക്കാനായി മൂക്കിനും ചുണ്ടിനുമൊക്കെ ശസ്ത്രക്രിയ ചെയ്ത കുറച്ച് മുൻനിര നായികമാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ശില്പ ഷെട്ടി. സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി നിരവധി തവണ കോസ്മെറ്റിക് സർജറി ചെയ്ത ബോളിവുഡ് നടിയാണ് ശില്പ ഷെട്ടി. മൂക്കിലെ അസ്ഥിയിൽ ഘടനാപരമായ മാറ്റങ്ങൾ വരുത്തി രൂപമാറ്റം സൃഷ്ടിക്കുന്ന റൈനോപ്ലാസ്റ്റി നടി ചെയ്തിട്ടുണ്ട്. ബോളിവുഡ് നടിമാരിൽ നിരവധി പേർ ഇത്തരം ശസ്ത്രക്രിയ ചെയ്തവരാണ്. നടിയുടെ പണ്ടത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കാണാം. രണ്ട്, നയൻതാര. സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി സർജറി ചെയ്തവരിൽ മുൻപന്തിയിലാണ് താരസുന്ദരി നയൻതാര. തടി കുറയ്ക്കുന്നതിന് വേണ്ടി നടി കോസ്മെറ്റിക് സർജറി ചെയ്തിട്ടുള്ളതായി മുൻപ് വാർത്തകൾ വന്നിരുന്നു. നടിയുടെ പണ്ടത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കാണാം. മൂന്ന്, ഐശ്വര്യ റായ് ബച്ചൻ. സൗന്ദര്യം വർദ്ധിപ്പിക്കാനും നിലനിർത്താനുമായി ഐശ്വര്യ റായ് plastic surgery ചെയ്തതായി നിരവധി തവണ വാർത്തകൾ വന്നിരുന്നു. മാധ്യമങ്ങൾ ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ plastic surgery ചെയ്ത കാര്യം തുറന്നു പറഞ്ഞില്ലെങ്കിലും അക്കാര്യം ഐശ്വര്യ നിഷേധിച്ചിരുന്നില്ല. നടിയുടെ പണ്ടത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കാണാം. നാല്, അനുഷ്ക ഷെട്ടി. സൂപ്പർ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ അനുഷ്ക ഷെട്ടി ഇന്ന് തെന്നിന്ത്യൻ സിനിമയിലെ മികച്ച നായികമാരിൽ ഒരാളാണ്. സിനിമയിൽ വന്നതിനു ശേഷം പിൻഭാഗത്തിന്റെ ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി അനുഷ്ക plastic surgery നടത്തിയിരുന്നു. നടിയുടെ പണ്ടത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കാണാം. അഞ്ച്, പ്രിയാമണി. പ്രേക്ഷകരുടെ പ്രിയതാരം പ്രിയാമണിയും സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി കോസ്മെറ്റിക് സർജറി ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും കവിളുകളുടെ ഭംഗി വർദ്ധിപ്പിക്കാനാണ് നടി സർജറി ചെയ്തത്. നടിയുടെ പണ്ടത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കാണാം. ആറ്, സാമന്ത അക്കിനേനി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സാമന്ത അക്കിനേനി മൂക്കിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി plastic surgery നടത്തിയത്. തുടർന്നാണ് നടിക്ക് തമിഴിൽ നിന്നും കൂടുതൽ അവസരങ്ങൾ വന്നതും ആരാധകർ കൂടിയതെന്നുമാണ് പറയുന്നത്. നടിയുടെ പണ്ടത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കാണാം. അടുത്തത് ശ്രുതി ഹാസൻ. സിനിമയിലെത്തിയപ്പോൾ തന്നെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി മൂക്കിന് പ്ലാസ്റ്റിക് സർജറി ചെയ്ത നടിയാണ് ശ്രുതി ഹാസൻ. അക്കാര്യം നടി തുറന്നു പറയുകയും ചെയ്തിരുന്നു. നടിയുടെ പണ്ടത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കാണാം. അടുത്തത് കാജൽ അഗർവാൾ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടി കാജൽ അഗർവാൾ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി വിദേശത്ത് പോയി കോസ്മെറ്റിക് സർജറി നടത്തിയതായി മുൻപ് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇക്കാര്യം നടി നിഷേധിച്ചിരുന്നു. നടിയുടെ പണ്ടത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കാണാം.